ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അജുസിൻ്റെ കാലിന് ചെറിയൊരു മുറിവ് പറ്റിയിരുന്നു കേട്ടോ. ചൂടുള്ള ചായ പിടിച്ചപ്പോൾ കൈ പൊള്ളിയിൽ ഗ്ലാസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അത് കാലിൽ കൊണ്ട് 3 സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇക്ര ഹോസ്പിറ്റലിൽ നിന്നിട്ട് സ്റ്റിച്ച് ഇട്ടിന്. ഇപ്പോൾ ഡ്രസ്സ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതേനി. അപ്പോൾ അവിടുത്തെ ഗേറ്റിങ്ങിലെത്തിയപ്പോഴത്തേനും അന്ന് അവരെല്ലാവരും കൂടി 3-4 സിസ്റ്റർമാരൊക്കെ പിടിച്ച് വെച്ചിട്ടൊക്കെ നിന്നിട്ട് സ്റ്റിച്ചിട്ടിന്ന്. അപ്പോൾ ആ ഒരു പേടി കാരണം അങ്ങോട്ട് കയറാൻ സമ്മതിച്ചില്ല. പിന്നെ അത് നമ്മൾ നേരെ പോകുന്നത് വാഴക്കാട് ഫാമിലി ഹെൽത്ത് സെൻറ്ററിലേക്ക്. അവിടെ പോയിട്ട് അവിടുന്ന് മുറിവൊക്കെ ഡ്രസ്സ് ചെയ്യിച്ചിട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഹെൽത്ത് സെൻറ്റർ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്രയും സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഹെൽത്ത് സെൻറ്റർ വേറെ ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ വാഴക്കാട്ടുകാരുടെ ഒരു അഭിമാനം കൂടിയാണ് കേട്ടോ ഈ ഒരു ഹെൽത്ത് സെൻറ്റർ. ഇത് നമ്മുടെ കഴിഞ്ഞ പ്രളയത്തിൽ പൊട്ടി ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന നമ്മുടെ family health centre VPS group chairman Shamseer Vayalil ഏറ്റെടുത്ത് 10 കോടി രൂപയോളം ചിലവാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു സംരംഭം നമുക്ക് തുടങ്ങി തന്നത്. അപ്പോൾ നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ വെല്ലുന്ന രീതിയിലാണ് ഇവിടെ ഉള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ മുറിവൊക്കെ ഡ്രസ്സ് ചെയ്യിച്ച് ഇനി എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ എടവണ്ണപ്പാറയിൽ ഒരു ഷോപ്പിൽ കയറിയിട്ട് അത്യാവശ്യ സാധനമൊക്കെ പർച്ചേസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഗ്ലാസ്, ബെഡ് കവർ, അങ്ങനെ കുറച്ച് കിട്ടേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി. പിന്നെ റിജുക്ക് ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഫാൻസി ഷോപ്പ് കയറിയിട്ട് പിന്നെ ചെരുപ്പും വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് അമ്മച്ചി നല്ല ആടിൻ്റെ കൈയും കാലൊക്കെ വരട്ടി വെച്ചെന്ന് കേട്ടോ. അപ്പോൾ അജുവിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അവൻ കഴിക്കാൻ.
കണ്ണേനാ ചിരിക്കടാ ജാസേ.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട് ഇനി പാഞ്ചിരിക്കുളത്തിലേക്ക് നീന്താൻ പോവാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു കുളത്തിൻ്റെ വീഡിയോ. നമ്മളൊക്കെ നീന്താൻ പഠിച്ചിട്ടുള്ള ഒരു കുളമാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒന്ന് ബാക്ക് അടിച്ച്. കാരണം എന്താ കണ്ടോ, വെള്ളം ഒരു മാതിരിയായിട്ടുണ്ട്, ഒരു സുഖമില്ല കേട്ടോ. വെള്ളം ഒഴുക്കൊക്കെ കുറവായിട്ട് എന്തോ പോലെ. അപ്പോൾ എല്ലാവരും ഒന്ന് ബാക്കോട്ട് നിന്നതേനി കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള അരുവിയിൽ റിജു മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വലയൊക്കെ കൊണ്ടുവന്നി പോന്നിനി. അപ്പോൾ മീൻ പിടിക്കാൻ തുടങ്ങാന്ന് കേട്ടോ. ഒരു 2-3 പരലിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഏതായാലും ഇവിടം വരെ വന്നില്ല, ഇനിയിപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ബിനു ലച്ചും കൂടെ നീന്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ അടുത്തുള്ള കുറേ ചെറിയ മക്കളൊക്കെ വന്നിന് കേട്ടോ കുളിക്കാൻ നീന്താൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതാ നമ്മൾ കുളത്തുനിന്നൊക്കെ കയറി ഇങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ അങ്ങനെ കുളിച്ച് പിന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്ക് വായിച്ച് ഞണ്ടൊക്കെ വാങ്ങി വന്നിനി കേട്ടോ. ഞണ്ട് ഫ്രൈ ആക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയതല്ലേ എന്നും പറഞ്ഞിട്ട് വാങ്ങി പോന്നാ കേട്ടോ. അപ്പം ഉമ്മച്ചീൻ്റെ ഞണ്ട് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൽ നിന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായി വാടി വരുന്ന സമയത്ത് നമുക്ക് മറ്റ് ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ 2 തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാന്ന്. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ ആ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്തതാണ്. നമ്മളിതിൽ ഇനി കുരുമുളക് പൊടി ചേർക്കും, അതുകൊണ്ട് കുറച്ച് മതി. ഇനി നമ്മളിതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇവയെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ഇതിലേക്ക് ഇങ്ങോട്ട് മിക്സായി ചേരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തൈര്, അധികം പുളിയൊന്നുമില്ലാത്ത ഒരു 2 സ്പൂൺ തൈരും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ടൈറ്റായിട്ട് വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് ചുടുവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ഞണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കുറച്ച് ടൈം വേവിച്ചെടുക്കാം. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ചുടുവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് പാകണമെന്നൊക്കെ നോക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ രാത്രി ഞണ്ടും ചപ്പാത്തിയും പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തി താത്ത റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെയുള്ള ഒരു കോഴിനെ പിടിച്ചറുത്തതാണ് കേട്ടോ. നാടൻ കോഴിക്കറിയും നെയ്ച്ചോറും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിയൊക്കെ അറുത്ത് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുളകിട്ടാൽ മതി. അങ്ങനെ നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ ഇതൊക്കെ റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ ഇവർക്ക് മക്കൾക്ക് ഇതാട്ടോ പരിപാടി.
തറ വെക്കണ കയ്യിലൊരു ബാങ്ക് പരിപ്പ് കുത്തി പച്ചറക്കി ഞാനുമുണ്ട്. എടപ്പണ പേരെന്ത്? മുരിങ്ങ തോരൻ.
തോരനല്ല.
അലാ മുഹമ്മദി വൽ ആലി വസ്സലാമുല്ലാ അദ്ഊക യാ മൗലാ. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
നമ്മുടെ ദിക്റും പിന്നെ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാത്രി തന്നെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും കാണുന്നത് വരയ്ക്കും ടേക്ക് കെയർ, ബൈ.